The first, ഇന്നത്തെ മനോഹരമായ ഡ്രോൺ ഷോയുടെ ആരംഭം. നൂറുകണക്കിന് ഡ്രോണുകൾ ചേർന്ന് സമ്മാനിക്കുന്ന ദൃശ്യവിസ്മയം കാണുന്നതിനായി ഒരിക്കൽ കൂടി നിങ്ങളുടെ ശ്രദ്ധ കാലിക്കറ്റ് ബീച്ചിന്റെ. Look at it. Look at my behind. ഈ ആകാശത്തേക്ക് നോക്കുക. Look at this. ഇത് growing seed, and seed will grow to plant. Shri Maharoof Manalodi എന്ന വൈബ്രന്റ് വിഷണറി ജിടെക്കിന് വിത്ത് പാകിയത്, സീഡ് പാകിയത് രണ്ടായിരത്തി ഒന്നിലാണ്. I T വിദ്യാഭ്യാസം സ്വപ്നം മാത്രമായിരുന്ന സാധാരണക്കാരന്റെ മുന്നിലേക്ക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷന്റെ വാതിൽ തുറന്നു കൊടുത്ത ജനകീയ പ്രസ്ഥാനമായി ജി ടെക് അവതരിക്കുന്നത് ഇന്നേക്ക് ഇരുപത്തഞ്ച് വർഷം മുൻപാണ്. ഒരു വിത്ത് നടുമ്പോൾ നിങ്ങൾ നാളെയെ വിശ്വസിക്കുന്നു. You believe in the future. ഒരു ചെറിയ വിത്തിൽ പോലും വളർച്ചയുടെ ഒരു മഹാവനത്തിന്റെ സ്വപ്നമുണ്ട്. മുത്തോട് മുത്തിനെ മൂടുന്ന മൂവന്തി നേരത്ത് കോഴിക്കോട് ബീച്ചിലിതാ നിങ്ങൾക്ക് മുന്നിൽ മായക്കാഴ്ചകളുടെ ദേവലോകമുണരുന്നു. ആകാശമേലാപ്പിൽ ജിടെക് ഒരുക്കുന്ന കാഴ്ചയുടെ വസന്തമിതാ. വിത്തായി, പൂവായി, കായായി, ഫലവൃക്ഷമായി കേരളത്തിന്റെ കമ്പ്യൂട്ടർ വിദ്യാഭ്യാസ രംഗത്തെ മഹാമേരുവായി ജി ടെക് വളർന്ന് പടർന്ന് പന്തലിച്ച് ചരിത്ര ചരിത്രത്തെ ഓർമ്മപ്പെടുത്തുന്നു. The seed to plant visual. ഇനി കാണപ്പോവത് നിജം, നിജം, നിജം. നമുക്ക് മുന്നിൽ ഇതാ അറബിക്കടൽ തുള്ളിത്തുളുമ്പുന്നു. കാലിക്കറ്റ് ബീച്ചിലെ നക്ഷത്ര സന്ധ്യ കൂടുതൽ മാന്ത്രികമാവുന്നു. ഡിജിറ്റൽ സാക്ഷരതയിൽ ഇന്ന് ഒന്നാമത് നിൽക്കുന്ന കേരളം ആദ്യമായി കമ്പ്യൂട്ടർ പഠിച്ചു തുടങ്ങിയ ഒരു സ്ഥാപനമുണ്ട്. I T വിദ്യാഭ്യാസത്തിന്റെ ആഴങ്ങളിൽ ജാലവിദ്യ കാണിക്കുന്ന ഒരു മാന്ത്രികനുണ്ട്. അവന്റെ പേരാണ് ജി ടെക്. ജി ടെക്കിന്റെ വളർച്ചയിൽ ഇന്ന് ഈ നിമിഷം നിർണായക സ്ഥാനമുള്ള രണ്ട് വർഷങ്ങൾ നമുക്ക് മുന്നിൽ തെളിഞ്ഞു. രണ്ടായിരത്തി ഒന്ന്, which is the birth year of G Tech, and twenty-five years down the memory line, twenty twenty-six. twenty twenty-one to twenty twenty-six. G ടെക്കിന്റെ വളർച്ചയിൽ നിർണായക സ്വാധീനമുള്ള രണ്ട് വർഷങ്ങളാണ് മിന്നിത്തെളിഞ്ഞത്, twenty two thousand one and twenty twenty-six. Now moving to the third drone show. G ടെക്കിന്റെ വളർച്ചയിൽ രജത ജൂബിലി എന്നും നാഴികക്കല്ലാണ് ഈ വർഷം. ഇരുപത്തഞ്ച് വിജയ വർഷങ്ങളെ അനുസ്മരിപ്പിക്കുന്ന Twenty five twinkle twinkle twenty five. ഇപ്പോൾ കാലിക്കറ്റിന്റെ ആകാശത്ത് ട്വിങ്കിൾ ട്വിങ്കിൾ ട്വന്റി ഫൈവ് തെളിയുന്നു. മണ്ണിൽ നിന്ന് വിണ്ണിലേക്ക് പറന്നെത്തി ഞൊടിയിടയിൽ നമ്മുടെ കൺമുന്നിൽ കാഴ്ച വിരുന്ന് തീർക്കുന്ന ഈ ഡ്രോൺ ഷോ എല്ലാ അർത്ഥത്തിലും ജി ടെക്കിന്റെ വിജയകഥയുടെ ദൃശ്യ വിളംബരമാണ്. The story of twenty five years, great twenty five years of experiment, great twenty five years of execution, great twenty five years of great excellence. G Tech, the name itself is enough. Now, കൂടെയുള്ള എതിരാളികളെക്കാൾ മികച്ച വേഗം ആൻഡ് ഗിവിംഗ് മോർ ഫോളോവേഴ്സ്. തുടർച്ചയായി ഇരുപത് വർഷം ചെയ്ത ട്രെയിനിങ്ങിന്റെ ഫലമാണ് ഉസൈൻ ബോൾട്ടിനെ ഒൻപത് പോയിന്റ് അഞ്ച് എട്ട് സെക്കൻഡിൽ ലോക റെക്കോർഡ് സ്ഥാപിക്കാൻ സഹായിച്ചത്. കഴിഞ്ഞ മുപ്പത്തിനാല് വർഷമായി മുടങ്ങാതെ ചെയ്യുന്ന പരിശീലനത്തിന്റെ ഫലമാണ് ക്രിസ്റ്റിയാനോ റൊണാൾഡോയെ തൊള്ളായിരത്തി അറുപത് ഒഫീഷ്യൽ സീനിയർ കരിയർ ഗോൾസിന്റെയും നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇന്റർനാഷണൽ ഗോൾസിന്റെയും റെക്കോർഡിന്റെ ഉടമയാക്കിയത്. കഴിഞ്ഞ മൂന്ന് ദശാബ്ദത്തിലേറെയായി ഒരു തപസ് പോലെ ചെയ്തു വരുന്ന പരിശീലനം ഒന്ന് മാത്രമാണ് ലിയോണൽ ആൻഡ്രിയാസ് മെസ്സിയെ ലോകത്തെ ഏറ്റവും മികച്ച ഫുട്ബോളർക്കുള്ള ബാലൻ ഡിയോർ എട്ട് തവണ കരസ്ഥമാക്കാൻ സഹായിച്ചത്. ഒപ്പം ഓടുന്നവരെ പിന്തള്ളി ഒന്നാമതെത്താനുള്ള മനക്കരുത്തും ഏകാഗ്രതയും സ്ഥിരോത്സാഹവും. The will power, focus and dedication. G Tech. And book to tablet now. മാറ്റമാണ് ലോകത്തിന്റെ നിയമം. വ്യക്തികളെ സാങ്കേതിക വിദ്യയിലൂടെ ശാക്തീകരിച്ച് സമൂഹത്തിൽ മാറ്റമുണ്ടാക്കാൻ കഴിയുന്ന വിശ്വാസമാണ് ജി ടെക്കിന്റെ അടിത്തറ. അതിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുടെ തിളക്കമുള്ള വിജയാഘോഷമാണ് സന്തോഷ ചിത്രങ്ങളായി ഇന്ന് കോഴിക്കോടിന്റെ മാനത്ത് തെളിയുന്നത്. പുസ്തകത്തിൽ നിന്ന് ടാബ്ലറ്റിലേക്കുള്ള I T വളർച്ച ജി ടെക്കിന്റെയും മുന്നേറ്റ കാലമാണ്. കേരളത്തിലെ ഒരേ ഒരു നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട കേരളത്തിന്റെ ഒരേ ഒരു എഡ്യൂടെക് ബ്രാൻഡ് കൂടിയാണ് ജി ടെക്. അന്താരാഷ്ട്ര സർട്ടിഫിക്കേഷൻ ജി ടെക് വിദ്യാർത്ഥികൾക്ക് എപ്പോഴും ഞങ്ങൾ ഉറപ്പിക്കുന്നു. കേരള സർക്കാരിന്റെ എംപ്ലോയബിലിറ്റി സെന്ററായി ജി ടെക് മാറിയതും ഈ വളർച്ചയുടെ നേട്ടത്തിലെ നാഴികക്കല്ലുകളിൽ ഒന്നാണ്. നൗ ഇരുപത്തഞ്ച് വർഷം കൊണ്ട് ജി ടെക്കിനെ ഇന്ത്യയിലെ ഒന്നാം നമ്പർ എഡ്യൂടെക് സ്ഥാപനമാക്കി വളർത്തിയതിന് പിറകിൽ ഒരു I T ഒരു I T business ജീനിയസിന്റെ ചിന്തകളും ലക്ഷ്യബോധവും അച്ചടക്കവും അർപ്പണ മനോഭാവവുമുണ്ട്. കോഴിക്കോടിന്റെ ഈ പ്രിയപുത്രന് എന്തുകൊണ്ടാണ് എഡ്യൂടെക് ലോകത്തെ ജീനിയസ് എന്ന വിളിപ്പേര് വീണതെന്ന് അടിവരയിട്ട് തെളിയിക്കുന്ന നിമിഷം. G Tech, this is why this man is called the genius. Maroof Manalodi.
ജിടെക്കിന്റെ സ്ഥാപകൻ, ഫൗണ്ടർ, ഫിലോസഫർ, ചെയർമാൻ, എല്ലാം എല്ലാമായ മെഹറൂഫ് മണലൊടി. സോ രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ കോഴിക്കോട്ടെ പ്രശസ്ത തറവാടായ മണലൊടി കുടുംബത്തിലെ മെഹറൂഫ് മണലൊടി എന്ന ചെറുപ്പക്കാരൻ കണ്ട വലിയൊരു സ്വപ്നം, എല്ലാവർക്കും മികച്ച I T വിദ്യാഭ്യാസം നൽകണമെന്ന സ്വപ്നം. ആ ആഗ്രഹവും വിഷനും ഇന്ന് വിദ്യാർത്ഥികളുടെ, ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ജീവിതം മാറ്റിമറിച്ച വലിയൊരു എഡ്യു ടെക് സ്ഥാപനമായി മാറിയിരിക്കുകയാണ്. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ്. ഈ വിജയം അദ്ദേഹത്തിന് സമ്പൂർണ്ണമായി അർഹതപ്പെട്ടതാണ്. ഹബീബി മെഹറൂഫ് മണലൊടി, ഫാന്റാസ്റ്റിക്കോ, molto bella, che meravigliosa. എല്ലാ വിജയികളുടെയും പിറകിൽ കുടുംബം എന്നൊരു നിർണായകമായ ഘടകമുണ്ട്. കോഴിക്കോട്ടെ പാരമ്പര്യം പേറുന്ന മണലൊടി കുടുംബത്തിന്റെ നാമം ലോകം മുഴുവൻ പ്രശസ്തമാക്കിയ ജിടെക്കിലൂടെ മണലൊടിയും അഭിമാനത്തിന്റെ ആകാശത്തെ തൊടുകയാണ്. തഞ്ചമൊഞ്ചിൽ ഊഞ്ചലാട്ടം, ജി ജി ജിൽ ജിൽ ജിടെക്. ഇശൽ തേൻകണമാണ് ജിടെക് എഡ്യൂടെക് മേഖലയിലെ അംഗീകാരങ്ങളുടെ മൈലാഞ്ചി ചോപ്പാണിത്. കുടുംബ പേരിന്റെ മഹിമ, പാരമ്പര്യത്തിന്റെ പെരുമ, മണലൊടി. നാം ഇനി ജിടെക്കിന്റെ നിലവിലുള്ള ലോഗോയാണ്. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് താങ്ങും തണലുമായി നിൽക്കുന്ന ലോഗോ. ജിടെക് മുപ്പത്തിരണ്ട് ലക്ഷം വിദ്യാർത്ഥികൾക്ക് കരുത്ത് പകർന്നു കഴിഞ്ഞു. ആ ലോഗോ നമുക്ക് symbol of growth, symbol of grace, symbol of glory etcetera. ആ ലോഗോ. So this is Manalodi. Manalodi തറവാടിനെ കുറിച്ച് ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. കുടുംബ പേരിന്റെ മഹിമ, കുടുംബ പേരിന്റെ മഹത്വം, പാരമ്പര്യത്തിന്റെ പെരുമ. ഈ പേരിനെ ഇന്ന് ലോകം മുഴുവൻ പ്രശസ്തമാക്കിയ ജി ടെക്. നിലവിലുള്ള ജി ടെക്കിന്റെ ലോഗോ അവതരിപ്പിക്കുകയാണ് ഡ്രോൺ ഷോയിലൂടെ. ഈ ലോഗോയാണ് നമ്മൾ ചേഞ്ച് ചെയ്യാൻ പോകുന്നത്. ഈ ലോഗോ ഞാൻ ഓൾറെഡി സൂചിപ്പിച്ചത് symbol of growth, symbol of grace, symbol of glory. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി ജി ടെക്കിന്റെ ലോഗോ this logo ആയിരുന്നു. ജി ടെക്, ഒരു വലിയ കൈയടി കൊടുക്കുക. Existing logo of G Tech. ഈ എക്സിസ്റ്റിംഗ് ലോഗോ മനോഹരമായി നമ്മൾ മാറ്റാൻ പോവുകയാണ്. നമ്മൾ ഇതിന്റെ കൂടെ ഒരു ഗ്രാജുവേഷൻ ഹാറ്റ് കൂടെ ചേർക്കുകയാണ്. ഓരോ വിദ്യാർത്ഥിയുടെയും മനസ്സിൽ അവൻ വിദ്യാഭ്യാസം കഴിഞ്ഞ് കോളേജിൽ നിന്ന് പുറത്തു പോകുന്ന ദിവസം വളരെ നിർണായകമായ ഒരു ദിവസമാണ് ആ ഗ്രാജുവേഷൻ ഡേ. വേണ്ടപ്പെട്ടവർക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വിശിഷ്ടരായ അതിഥികൾക്കും മുന്നിൽ ഈ ഗ്രാജുവേഷന്റെ ക്യാപ്പ് അണിഞ്ഞു നിൽക്കുന്ന ഒരു ദിവസം എല്ലാ പ്രൊഫഷണൽ കോഴ്സ് ചെയ്യുന്ന വിദ്യാർത്ഥികളുടെയും സ്വപ്നമാണ്. So we can have that red graduation hat once again.
ജിടെക്കിന്റെ പുതിയ ലോഗോയിൽ നിർണായക സ്ഥാനം വഹിക്കാൻ പോകുന്നത് ഈ ഗ്രാജുവേഷൻ. ആ lovely red graduation hat. So പഴയ ലോഗോയും പുതിയ ലോഗോയും ഒത്തിണങ്ങുന്ന ഒരു പുതിയ ലോഗോ വരികയാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി ജി ടെക്കിന്റെ ലോഗോ, ജി ടെക്കിന്റെ അടയാളം, ജി ടെക്കിന്റെ ഐഡന്റിറ്റി, അതിനെ നമ്മൾ മനോഹരമായി മാറ്റുകയാണ്. വിത്ത് എക്സിസ്റ്റിംഗ് ലോഗോ അതിനെ മോഡിഫൈ ചെയ്ത് ഒരു ഗ്രാജുവേഷൻ ഹാറ്റ് ഒക്കെ കൂടി ഉൾപ്പെടുത്തി നമ്മൾ മനോഹരമാക്കി മാറ്റാൻ പോവുകയാണ്. Now look at the sky. ആകാശത്തേക്ക് നോക്കുക. ഡ്രോൺ വീണ്ടും അസംബിൾ ചെയ്യപ്പെടുകയാണ്. ജി ടെക്കിന്റെ ഇരുപത്തഞ്ച് വർഷം പിന്നിടുന്ന രജത ജൂബിലി ആഘോഷവേളയിൽ കോഴിക്കോടിന്റെ മൈതാനത്ത് കേരളത്തിലെ ലക്ഷക്കണക്കായ കമ്പ്യൂട്ടർ വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങളിലേക്ക് ജി ടെക്കിന്റെ പുതിയ ലോഗോ അവതരിക്കുകയാണ്. അടയാളപ്പെടുത്തുക കാലമേ. ഇത് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം. കോഴിക്കോട് ബീച്ചിൽ സിംഹരാജാവ് എഴുന്നള്ളുന്നു. The Lion has arrived. G-Tech, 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 Nasar, Fakar, Israr, victory, precision and persistence. പരിശ്രമം, വിജയം, അഭിമാനം. ഇന്ന് നമ്പർ വൺ, നമ്പർ ടു എല്ലാമേ പോപ്പ വിളയാട്ട്. This is the one, the mega one, the mega one, G-Tech.
Thank you. Thank you, Shaiju. Thank you so much.